എൻ്റെ മൂന്ന് വയസ്സുള്ള മോൾ ഒരു വലിയ രോഗം ബാധിച്ച് മരണപ്പെട്ടു. അവളുടെ പേരിലുള്ള കുറച്ച് സ്വർണം ഒരു യത്തീമിൻ്റെ കല്യാണത്തിന് കൊടുത്തു. പക്ഷേ നമ്മുടെ പള്ളിയുടെ പണി നടക്കുകയായിരുന്നു. എല്ലാവരും പറഞ്ഞു അതിന് കൊടുത്താൽ മതിയാകുമായിരുന്നു എന്ന്. ഏതായിരുന്നു നല്ലത്? ഇത് ചോദിച്ചിരിക്കുന്നത് മലപ്പുറത്തു നിന്നും ഒരു സഹോദരനാണ്.
എല്ലാ വിഷയത്തിലും ആളുകളുടെ അഭിപ്രായം വലുതാണ്. അത് ധാരാളം അഭിപ്രായം ഉണ്ടാവും. വലുത് എന്നതല്ല, വ്യത്യസ്തമാണ്. ഒരാൾ പറയുന്നതായിരിക്കില്ല മറ്റൊരാൾ പറയുന്നത്. നിങ്ങൾ ആ വിഷയം ഒരു നൂറാളോട് ചോദിച്ചാൽ ഒരു ദിവസം ചോദിക്കുന്ന നൂറാളുകൾ പറയും യത്തീമിന് കൊടുത്തത് തന്നെ നന്നായി, നീ അതൊന്നും കേൾക്കാൻ പോകണ്ടെന്ന്. രണ്ടാമത്തെ ദിവസം വീണ്ടും ഒരു നൂറാളോട് ചോദിച്ചാൽ അവർ പറയും ശേ കൊടുത്തത് മോശമായി, പള്ളിക്ക് തന്നെ കൊടുത്താൽ മതിയായിരുന്നു. ഇത് മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഞാൻ പറയുന്നത് ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, അമലുകൾ സ്വീകരിക്കുന്നത് അവൻ്റെ നിയ്യത്തുകളെ പരിഗണിച്ചുകൊണ്ടാണ്. നിങ്ങളുടെ ഹൃദയം എന്താണ് പറയുന്നത്? നിങ്ങൾക്കൊരു കുഞ്ഞ് മരണപ്പെട്ടു പോയതല്ലേ? ആ കുഞ്ഞിൻ്റെ സ്വർണം നിങ്ങൾ അത്ര ഇഖ്ലാസോടു കൂടിയല്ലേ ഒരു യത്തീമായ കുട്ടിയുടെ ആവശ്യത്തിന് കൊടുത്തത്? വാപ്പയില്ലാത്തൊരു കുട്ടിക്ക് വാപ്പയുള്ള മര മരണപ്പെട്ടു പോയ കുഞ്ഞിൻ്റെ സ്വർണം കൊടുക്കാൻ, ആ പൈസ കൊടുക്കാൻ, ആ കുഞ്ഞിൻ്റെ കല്യാണമാണോ അത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചികിത്സ ആവശ്യമാണോ അത് നടക്കട്ടെ, എത്രമേൽ പുണ്യമായ കാര്യമാണ്. പിന്നെ പള്ളി, അത് ചെറിയ കാര്യമൊന്നുമല്ല. പള്ളിക്ക് സഹായിക്കുന്നതിന് കൂലിയുണ്ട്, പള്ളിക്ക് കൊടുത്താൽ നിത്യമായ പ്രതിഫലമുണ്ട്, പരലോകത്ത് പള്ളികൾ നമുക്ക് അനുകൂലമായ സാക്ഷി പറയും, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു സ്വതക്ക മറ്റൊന്നിനോളം വലുത് ചെറുത് എന്നതിനപ്പുറം നമ്മളിവിടെ നോക്കേണ്ടത് നിങ്ങൾ ഇഖ്ലാസോട് ചെയ്തോ എന്നതാണ്. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് നിങ്ങൾക്ക് വലുത്, നിങ്ങളുടെ കുടുംബത്തിന് വലുത്, നിങ്ങൾ മരണപ്പെട്ട കുഞ്ഞിന് വലുത്. അള്ളാഹു നിങ്ങളുടെ സ്വതക്ക പരിപൂർണമായും കബൂലാക്കുമാറാകട്ടെ. ആമീൻ.